Hello friends, I am Father Tom Pannalakunnel, MSFS. Right now I work as the director of D-Care, which is a counseling center in the district of Wayanad, Makkiyad. വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ ആധ്യാത്മികതയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു പുസ്തകമാണ് ഈശോ വാഴട്ടെ എന്ന ഈ പുസ്തകം. ഈശോ വാഴട്ടെ വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ ആപ്തവാക്യമാണ് ഈശോ വാഴട്ടെ. ബഹുമാനപ്പെട്ട കളത്തിൽ മാത്യു MSFS അച്ഛൻ ആദ്യം എഴുതിയ പുസ്തകമാണ് ഈശോ വാഴട്ടെ എന്ന ഈ കൈപ്പുസ്തകം. ധ്യാനിക്കുന്നവർക്കും ധ്യാനിപ്പിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണിത്. ഈശോ വാഴട്ടെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഈശോ നിന്നിലും എന്നിലും എപ്പോഴും വാഴട്ടെ എന്നാണ്. ഈ പുസ്തകം വായിക്കുന്നതിലൂടെ ആത്മീയമായിട്ടുള്ള പുതിയ ഉണർവ് നേടുവാൻ നമുക്ക് സാധിക്കും. ക്രിയാത്മകമായിട്ട് ചിന്തിക്കുവാൻ ഈ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് എങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കാം എന്ന് നമ്മളെ ഇത് പഠിപ്പിക്കുന്നു. ദൈവവചനം എങ്ങനെ കൂടുതൽ ആഴത്തിൽ ധ്യാനിക്കുവാൻ നമുക്ക് സാധിക്കും എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്നാകെ പുനരുദ്ധരിക്കുവാൻ, പുനർജീവിപ്പിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് ഈശോ വാഴട്ടെ എന്ന പുസ്തകം. നിങ്ങളെല്ലാവരും ഈ പുസ്തകം വായിച്ച് ധന്യരാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ ആധ്യാത്മികത എല്ലാവർക്കും എല്ലാ കാലത്തേക്കും. വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ ആധ്യാത്മികത എല്ലാവർക്കും എല്ലാ കാലത്തേക്കും. ബഹുമാനപ്പെട്ട കളത്തിൽ മാത്യു MSFS അച്ഛന്റെ മറ്റൊരു മനോഹരമായ ബുക്കാണിത്. വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ ആത്മീയത പകർത്തി നമ്മുടെ ജീവിതത്തെ എങ്ങനെ ധന്യമാക്കാമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നുണ്ട്, നിങ്ങളെ നടുന്നിടത്ത് നിങ്ങൾ വളരുക. നമ്മളായിരിക്കുന്നിടത്ത് ഏറ്റവും നല്ല രീതിയിലായിരിക്കുക എന്നതാണ് ഫ്രാൻസിസ് സാലസിന്റെ ഒരു പ്രത്യേകമായ പഠിപ്പിക്കൽ.
ബഹുമാനപ്പെട്ട മാത്യു അച്ഛൻ ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് രചിച്ച ഈ പുസ്തകത്തിൽ എങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാമെന്ന് പ്രത്യേകമായി പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധി എല്ലാ തലത്തിലുമുള്ളവർക്കാണ്, എല്ലാ ജീവിതാവസ്ഥയിലുമുള്ളവർക്ക് സാധ്യമായ ഒന്നാണ് വിശുദ്ധ ജീവിതം നയിക്കുക എന്നത്. എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും വിശുദ്ധി ഒരു പ്രത്യേക ഗണത്തിൽപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ്. ഉദാഹരണത്തിന് വൈദികർക്കും സന്യസ്തർക്കും മാത്രം. കുടുംബജീവിതം നയിക്കുന്നവർക്ക് വിശുദ്ധിയിലേക്കുള്ള വഴി തന്നെയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഏത് ജോലി ചെയ്യുന്നയാളും വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ദൈവസ്നേഹവും പരസ്നേഹവുമാണ്. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ വിശുദ്ധിയിലാണ് ജീവിക്കുക. അപ്പൊ ഈ പുസ്തകം നമ്മെ അങ്ങനെ ഒരു വിശുദ്ധ ജീവൻ നയിക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. എല്ലാവരും വായിച്ച് ധന്യരാകുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ പ്രവർത്തിച്ച 34 അത്ഭുതങ്ങൾ. മനോഹരമായ ഈ പുസ്തകം ബഹുമാനപ്പെട്ട കളത്തിൽ മാത്യു MSFS അച്ഛന്റെ രചനയാണ്. ഈ പുസ്തകത്തിൽ പ്രത്യേകമായിട്ട് ഈശോയുടെ അത്ഭുതങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഈശോയ്ക്ക് ലക്ഷ്യമുണ്ട്. ഓരോ അത്ഭുതത്തിന്റെയും പിന്നിൽ പ്രധാനമായിട്ടുള്ള രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് ദൈവ മഹത്വം പ്രകടമാക്കണം. രണ്ടാമത് മനുഷ്യന്റെ വേദനകൾ അകറ്റണം. ഈ രണ്ട് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഓരോ അത്ഭുതവും ഈശോ പ്രവർത്തിച്ചത്. ദൈവത്തെ മനുഷ്യൻ അറിയണം അത്ഭുതത്തിലൂടെ. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വചനം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്തെന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രയധികം സ്നേഹിച്ചു. അപ്പൊ ദൈവസ്നേഹത്തിന്റെ പാരമ്യമാണ് മനുഷ്യാവതാരം. ആ മനുഷ്യനായി അവതരിച്ച ഈശോ മനുഷ്യരുടെ ദുഃഖങ്ങളും വേദനകളും കണ്ടപ്പോൾ അവരോട് അനുകമ്പ തോന്നി, അവരെ സൗഖ്യപ്പെടുത്തി, അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ഓരോ അത്ഭുതത്തിലും ദൈവമഹത്വം പ്രകടമാക്കി. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഓരോ അനുഭവത്തിലും ദൈവത്തിന്റെ മുഖം ദർശിക്കുവാൻ നമുക്ക് സാധിക്കണം എന്ന് ഗ്രന്ഥകർത്താവ് നമ്മെ അനുസ്മരിപ്പിക്കുകയാണ് ഈ മനോഹരമായ പുസ്തകത്തിലൂടെ ഈശോ പ്രവർത്തിച്ച 34 അത്ഭുതങ്ങൾ. എല്ലാവരും വായിച്ച് ധന്യരാകുക. ത്രിത്വൈക ദൈവവിശ്വാസം. ബഹുമാനപ്പെട്ട കളത്തിൽ മാത്യു MSFS അച്ഛന്റെ മറ്റൊരു പുസ്തകമാണ് ത്രിത്വൈക ദൈവവിശ്വാസം. ക്രൈസ്തവരായി നാം എല്ലാവരും വിശ്വസിക്കുന്നത് ത്രിയേക ദൈവത്തിലാണ്, പരിശുദ്ധ ത്രിത്വത്തിലാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൽ നാം വിശ്വസിക്കുന്നു. പിതാവായ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് തന്റെ പുത്രനിലൂടെയാണ്. പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെയാണ് ദൈവപുത്രൻ ഭൂമിയിലേക്ക് അവതരിക്കുന്നത്.
മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ദൈവിക രഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം. എന്നാൽ ദൈവം തന്റെ ആത്മാവിനെ മനുഷ്യഹൃദയങ്ങളിൽ നിക്ഷേപിക്കുമ്പോൾ ഈ വലിയ ദൈവിക രഹസ്യം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ആത്മാവിന്റെ പ്രചോദനത്താൽ ഗ്രന്ഥകർത്താവ് രചിച്ച മനോഹരമായിട്ടുള്ള ഈ പുസ്തകം തൃത്വൈക ദൈവം ഈ വലിയ ദൈവരഹസ്യത്തെ മനസ്സിലാക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നതാണ്. ഈ പുസ്തകം വായിച്ച് തൃത്വൈക ദൈവത്തിലുള്ള വിശ്വാസത്തിൽ വളരുവാൻ, ആ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ 4 പുസ്തകങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. എല്ലാവരും ഇത് വാങ്ങിച്ച് വായിക്കണം. നിങ്ങളുടെ ജീവിതത്തെ തീർച്ചയായിട്ടും ഇത് സ്പർശിക്കും, ഒരുപാട് അനുഗ്രഹമായിട്ട് മാറും. ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടുന്ന എല്ലാ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വാങ്ങി വായിച്ച് ധന്യരാകുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.